നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ളിൽ വലിയ ഒരു ചർച്ച വിശ്വാസി സമൂഹത്തിന് ഇടയിൽ, ഹിന്ദു മതവിശ്വാസികൾക്കിടയിൽ മാത്രമല്ല മറ്റിതര മതവിശ്വാസികൾക്കിടയിൽ പോലും ശബരിമല എന്നതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രം. അവിടെ തന്നെ ഈ ഒരു തീവട്ടിക്കൊള്ള ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോടുകൂടിയൊക്കെ, അല്ലെങ്കിൽ ആ ദേവസ്വം ബോർഡിൻ്റെ അക്കാലത്തെ നേതൃത്വത്തിൻ്റെ അനുമതിയോടുകൂടിയൊക്കെ തന്നെ നടന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി ഓരോ മിനിറ്റ് കഴിയുമ്പോൾ പുറത്തു വരുമ്പോൾ ചില ചില വമ്പൻ സ്രാവുകളുടെ പേരുകൂടി ഇതിനോട് അനുബന്ധിച്ച് പുറത്തു വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായി പങ്കുള്ള ഒരു വ്യക്തിയാണ് murari ബാബു. ഇയാൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ ഉദ്യോഗസ്ഥനാണ്. എന്നാൽ ഇദ്ദേഹത്തിന് N S S നേതൃത്വവുമായി വളരെ അടുത്ത അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരനാണ്. മാത്രമല്ല N S എസിൻ്റെ ഒരു പ്ലാൻ ബി അവിടെ ചീറ്റിപ്പോയിരിക്കുന്നു സ്വർണ്ണക്കൊള്ള വിവാദം ഉയർന്നു വന്നപ്പോൾ. കാരണം N S S ഇയാളെ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കാനുള്ള നീക്കത്തിലായിരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്ന murari ബാബുവിൻ്റെ മനസ്സിൽ പ്രസിഡൻ്റ് ആകണമെന്ന ഒരു മോഹമുണ്ടായിരുന്നു. N S S Perunna കരയോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റായി ഇയാൾ മാറിയതും ഇതേ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. N S S general സെക്രട്ടറിക്ക് യു ഡി എഫിൽ നല്ല സ്വാധീനമുണ്ട്. ഇതോടൊപ്പം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അടുത്തതോടെ ദേവസ്വം ബോർഡിൽ നിന്ന് വിരമിച്ചാൽ അടുത്ത ഭരണസമിതി, അടുത്ത ദേവസ്വം ബോർഡിൻ്റെ പി എസ് പ്രശാന്തിന് ശേഷമുള്ള ദേവസ്വം ബോർഡിൻ്റെ അധ്യക്ഷനാകാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ഈ സ്വർണ്ണക്കള്ള കൊള്ളയിൽ പ്രധാന പങ്കുള്ള murari ബാബു എന്ന ഒരു N S S കരയോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ്. എന്തായാലും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും കോട്ടയത്തെ മന്ത്രി വി എൻ വാസവനും ഇക്കാര്യത്തിൽ പ്രത്യക്ഷ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇതിന് പിന്നാലെ രഹസ്യ ചാലകശക്തി murari ബാബു ആയിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ murari ബാബു പ്രതിയായതറിഞ്ഞ് N S S ആസ്ഥാനം ആകപ്പാടെ ഞെട്ടലിലായി പോയിരുന്നു. തൽക്കാലം ശബരിമല വിഷയങ്ങളിലൊന്നും N S S ഇടപെടുന്നില്ല, മൗനത്തിൽ തുടരും. അതിനിടെ സുകുമാരൻ നായർക്കെതിരെ സകലമാന കരയോഗങ്ങളിലും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും വിമർശനവും പ്രതിഷേധവും തുടരുകയാണ്. കാരണം ചില കരയോഗങ്ങൾ അത് പ്രതിഷേധം പരസ്യമായി തന്നെ രേഖപ്പെടുത്തുന്നു. പല കരയോഗങ്ങളിലും പല നായർ സമുദായത്തിൽപ്പെട്ട ആളുകളും സുകുമാരൻ നായരുടെ ചെയ്തികൾക്കെതിരെ വലിയ തോതിൽ ആത്മരോഷത്തിലാണ്. എന്തായാലും പെരുന്നയിൽ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധ പ്രകടനമടക്കം നടന്നു. സ്വന്തം തട്ടകത്തിൽ N S എസിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് എതിരെ ഒരു പ്രകടനം, അത് ചരിത്രത്തിൽ കേട്ടുകേഴ്വിയില്ലാത്ത ഒരു കാര്യമാണ്. അതും സ്വാഭാവികമായും N S എസിൻ്റെ ആസ്ഥാനമായിട്ടുള്ള പെരുന്ന, ചങ്ങനാശ്ശേരി പെരുന്നയിൽ ഇത് നടന്നു എന്ന് പറയുമ്പോൾ അത് എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും N S എസിൻ്റെ ഒരു ചിറകിലേറി ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാകാൻ സാധിക്കുമെന്ന വലിയ മനക്കോട്ട കെട്ടിയ murari ബാബു അയ്യപ്പൻ്റെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായി നാണമില്ലാതെ അന്വേഷണ സംഘത്തിന് മുമ്പിലേക്ക് എത്തുമ്പോൾ N S S നേതൃത്വത്തിന് ഇനി എന്ത് മറുപടി പറയാനുണ്ടാകും? സ്വാഭാവികമായും മൗനം തുടരുന്നതാണ് എൻ എസ് എസിനും അവരുടെ ജനറൽ സെക്രട്ടറിക്കും തൽക്കാലം നല്ലത്.